പോയി.
ഭാഗ്യം, രക്ഷപ്പെട്ടല്ലേ.
അത് തന്നെ ഭാഗ്യം.
ഡാ, അടുത്താഴ്ച ഷൂട്ട് തുടങ്ങണോട്ടാ.
ഏയ്, അടുത്ത ആഴ്ച എന്ന് പറയുമ്പോൾ രണ്ടു ദിവസം ഉണ്ടല്ലേ ഉള്ളൂ.
ആ, രണ്ടു ദിവസമുള്ളൂ. നീ തകർക്കണോട്ടാ, സൂപ്പറാക്കണം.
അഭിനയത്തിനെ കുറിച്ച് നീ എന്നെ പഠിപ്പിക്കണ്ട.
ഉം
എൻ്റെ അപ്പൻ്റെയും സിബിയുടെ മുമ്പിൽ ഞാൻ ഡെയിലി അഭിനയിച്ച് തകർത്തുകൊണ്ടിരിക്കുന്നതാണ്.
ഉം
അവർക്കിതുവരെ ഏ ഇങ്ങോട്ട് വാങ്ങട്, അവർക്കിതുവരെ എൻ്റെ അഭിനയം അഭിനയമായിട്ട് തോന്നിയിട്ടില്ല.
ആ ഉം
പിന്നെയാണ് നിൻ്റെ ഈ കുഞ്ഞ് ഷോർട്ട് ഫിലിം. ഈ ഷോർട്ട് ഫിലിമിലും മിക്കവാറും എനിക്ക് ഓസ്കാർ അവാർഡ് കിട്ടും.
അതിന് നീ വയറാക്കൊന്ന് കുറയ്ക്കണം.
ഇനി രണ്ടു ദിവസം കൊണ്ട് എങ്ങനെ കുറയ്ക്കാനാ?
അതിനൊരു വഴിയുണ്ട്, നീ വിചാരിക്കണം.
എന്തു വഴി?
പട്ടിണി കിടന്നാ മതി, താനെ കുറഞ്ഞോളും. എന്തിനാ ഇത് കുറയൂന്ന് എനിക്ക് തോന്നല്ല.
ഏ സൂസി ഉണ്ടല്ലോ.
അതെ, രണ്ട് കള്ളന്മാരും കൂടി ഇവിടെ എന്തിട്ടാണാവോ പരിപാടി?
ഇവൻ ഷോർട്ട് ഫിലിം അടിക്കാൻ പോവേ.
ആണോ? പൊളിച്ചല്ല.
നീ എന്തിട്ടെന്നെ കുറിച്ച് വിചാരിച്ചേ? നാളെ മലയാള സിനിമയിലെ അറിയപ്പെടേണ്ട ഒരു ഡയറക്ടറാണ് ഞാൻ. ആ
ഡാ, എനിക്കൊരു റോൾ എന്നോട്ടാ.
പിന്നെന്താ ഡാ, നമുക്കിവിടെ നായികയാക്കിയാലോ?
അത് പൊളിച്ച്.
ഡീ, ഇവനട്ടാ നായകൻ.
അയ്യേ, ഇവനാ നായകൻ. ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ തിരിച്ചെടുത്തോട്ടെ, എനിക്ക് ചാൻസേ വേണ്ട.
കുഞ്ഞോനെ കരയണ്ടാ.
അതെന്തായാലും നിനക്കൊരു പുച്ഛം. വേണമെങ്കിൽ അഭിനയിച്ചാ മതി. ഇന്ന് നീ അഭിനയിച്ചാലേ നിനക്ക് നാളെ അഭിമാനിക്ക ഒരു മഹാനടനോട് അഭിനയിച്ചത്. അതെന്താടാ നീ ചിരിച്ചത്?
നീ പറഞ്ഞത് കറക്റ്റടാ.
അതിനെന്താ ചിരിക്കണേ?
അല്ലടാ, നീ മഹാനടനായിട്ട് എൻ്റെ മുന്നിൽ വരൂല. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടൊന്ന് ചിരിക്കും.
ആ ആ ആ
ആ ചിരിയടത്.
ഇനി നിനക്കൊരു സംശയമുണ്ടേ?
എന്റെ പൊന്നോ, എനിക്ക് ഒരു സംശയമില്ല, എന്നെ വിട്ടേക്ക്.
ഡീ, നീ അഭിനയിക്കില്ലേ? ഇനി ഞങ്ങ വേറെ ആളെ നോക്കണ്ടല്ല.
ഏ വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ. ഡാ കുഞ്ഞു, ഞാൻ എന്തിനാ വന്നേന്നറിയോ? നീ കഴിഞ്ഞ ആഴ്ച കുറച്ച് പതിനായിരം എന്താ തരാത്തേ?
ഏ, ഇതേതാ പുതിയൊരു അവതാരം?
എടാ ഇന്നുണ്ടാവോ?
എടി തര, അപ്പനെ പറ്റിക്കാൻ പറ്റിയിട്ടില്ല. ഒരു കാരണം വേണ്ട പറ്റിക്കാൻ.
ആ, നീ എങ്ങനെയെങ്കിലും പറ്റിച്ചാ കാശാ. ഞാൻ എന്റെ കെട്ടിയോന്റെ അടിച്ചു മാറ്റിയതാടാ.
ആ അത് ശരി, അടിച്ചു മാറ്റിയല്ലേ, പിന്നെന്താ പ്രശ്നം?
എന്തായാലും പോയി നോക്കാം.
എടാ, ഇത് ഞാൻ വേറൊരു ആവശ്യത്തിന് അടിച്ചു മാറ്റിയതാ.
നിങ്ങൾ രണ്ടുപേരും അടിച്ചു മാറ്റേണ്ട ആൾക്കാരാണല്ലേ?
എന്ത് ചെയ്യാനോ മോനെ, ജീവിക്കണ്ടേ?
ഏ,
അത് തന്നെ, ഇവനറിയില്ല. ഏ
കൊച്ചു മുതലാളി, ഇതാരാ?
ഇതെൻ്റെ ഒരു പഴയ
പഴയ
പഴയൊരു
പഴയൊരു
എന്റെ പൊന്മണി, ഇത് ഇവൻ്റെ ഒരു പഴയ ലൈനാ.
എന്റെ പൊന്മണി അങ്ങനൊന്നല്ല, ഞങ്ങള് നല്ല ഫ്രണ്ട്സപ്പാ.
അപ്പൊ നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കേ, എനിക്ക് അർജന്റായിട്ട് തീർക്കേണ്ട കുറച്ച് പണിയുണ്ട്. ഓക്കെ എന്നാ പോട്ടെ.
Okay okay. ഈ പൊന്മണി ഉണ്ടല്ലോ, ആള് പുലിയണ്ടാ, പറഞ്ഞ കിടുക്കാച്ചായിട്ട് അവിടെ എടുക്കും.
ഏ അത് ശരി, അവിഹിതമാണല്ലേ? ഇപ്പൊ ശരിയാക്കി തരാട്ടാ. ഒരു കുടുംബം കലക്കിട്ട് കൊറേ നാളായി. അത് ശരി, കൊച്ചമ്മ ഇവിടെ ഇരിക്കായിരുന്നാ? കൊച്ചമ്മയുടെ ഫോണും പിടിച്ച് തമാശ ഇരുന്നോ? കൊച്ചു മുതലാളി അവിടെ വേറെ തമാശ കാണിക്കണ്ട്.
എന്ത് തമാശ?
അവിടെ ഒരു പെണ്ണ് വന്നിട്ടുണ്ട്, പണ്ടത്തെ ലയനാന്നാ പറയണേ.
അത് സൂസിയായിരിക്കും.
സൂസിയാ?
ആ, അത് കുഞ്ഞുമോഞ്ചന്റെ പഴയ ലവറ്.
അതാരാ? ശോ, പണ്ടത്തെ ലവർ ഇടയ്ക്ക് കാണാൻ വരുന്നോണ്ട് കൊച്ചമ്മയ്ക്ക് ഒരു വിഷമില്ല.
ഞാനെന്തിനാ വിഷമിക്കണേ, അവരിപ്പോ നല്ല ഫ്രണ്ട്സാണ്.
എന്റെ വീട്ടിലങ്ങനെ ആയിരിക്കണം. കെട്ടിയവനും അവളെ ഞാൻ ഉണ്ടല്ല ഇടിച്ച് പപ്പട പരുവാക്കിയാണ് ഞാൻ.
ആ, അതാണ് പ്രശ്നം. നമ്മള് പെണ്ണുങ്ങളെ കുറച്ച് കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നോക്കിയാൽ കുടുംബത്തിൽ നല്ല സമാധാനം കിട്ടും.
ഓ, ഒരു കുടുംബം കലക്കാന്ന് വിചാരിച്ചിട്ട് ചീറ്റിപ്പോയി.
പൊന്മണി വല്ലതും പറഞ്ഞാ?
അല്ല, കൊച്ചമ്മ പറഞ്ഞത് കറക്റ്റാന്നറിയായിരുന്നു.
പൊന്മണിക്ക് നല്ല വിഷമമുണ്ടല്ലേ ഞങ്ങളുടെ കുടുംബം തകർക്കാൻ പറ്റാഞ്ഞിട്ട്?
എന്തിന്? അല്ല കൊച്ചമ്മ, ഞാനത് തമാശക്ക്.
ആയിക്കോട്ടെ, എന്റെ പൊന്മണി ഓന്തോടി എവിടം വരെ ഓടും, അതുകൊണ്ടല്ലേ ഞാൻ മിണ്ടാണ്ടിക്കണേ.
ഹലോ ആന്റി, ഓന്തോടി എവിടെ വരെ ഓടും?
എന്റെ പൊന്നുമോളെ, ഇവിടുത്തെ ഒന്ന് എവിടം വരെ ഓടുന്നുള്ളത് ആന്റിക്ക് അറിയില്ല. എന്റെ വീട്ടിലെ ഒന്ന് ഡെയിലി കളഷാപ്പിൽ പോയി രണ്ടെണ്ണം അടിച്ച് വീട്ടിൽ വന്ന് എന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിച്ച് എവിടെയെങ്കിലും ചുരുണ്ടി കിടക്കാറാ പതിവ്.
ആന്റി, ഓന്ത് കള്ളുടിക്കോ?
ആ, ചില ഒന്ന് കള്ളുടിക്കും. ഉം ഇവിടുത്തെ ഒന്ന് കള്ളുടിക്കുന്നുള്ളത് മോള് മോളുടെ അമ്മയോട് ചോദിക്കുന്നതായിരിക്കും നല്ലത്. ഉം.
അമ്മേ, ഇവിടുത്തെ ഓന്തോടിയാ എവിടെ വരെ ഓടും?
ഇവിടത്തെയാ ഏതോന്ത്?
അല്ല, അമ്മേലെ ഇപ്പൊ തന്നെ പറഞ്ഞത് ഓന്തോടി എവിടെ വരെ ഓടുന്ന്. എവിടെ വരെ ഓടും?
മോള് പോയി അപ്പനോട് ചോക്കി, അപ്പയ്ക്ക് ശരിക്കറിയാൻ പറ്റും.
ആ ഓക്കെ.
ആ വേഞ്ചില്ലേ.
അതൊന്നും കുഴപ്പമില്ലടാ.
അപ്പേ, ഈ ഓന്തോടി എവിടെ വരെ ഓടും?
ഓന്തോടിയാ ഓൻ ഏ നിനക്കിപ്പോ ഇതിനെ ഓന്തോടിയാ പറഞ്ഞിട്ട്?
അപ്പേ പറ, എനിക്കറിയാനാ.
മോളെ, ഓന്തോടിയ വേലിയുടെ അവിടം വരെ.
ഏ അത് കഴിഞ്ഞാ പിന്നെ ഒന്നിനോടാ വഴി അറിയില്ലേ?
അതെനിക്കറിയില്ല മോളെ.
എനിക്കറിയില്ല എന്ന് പറയാ, എനിക്കറിയാം.
ഏ
ചോദിച്ചതിന് ഉത്തരം പറ ആന്റി.
അക്കു, ഞാൻ നിനക്ക് നാളെ പറഞ്ഞുതരാം കേട്ടാ.
അക്കുമോളെ, അക്കുമോള് നല്ല സ്മാർട്ടാട്ടാ.
ഞാൻ അത്ര സ്മാർട്ടൊന്നല്ല.
ഉം.
ചോദിച്ചതിന് ഉത്തരം കിട്ടാണ്ടായപ്പോഴേ ഞാൻ സ്മാർട്ടാണെന്ന്. ആന്റി കൊള്ളാലാ.
എടാ കുഞ്ഞു, ഞാനിവിടുന്ന് പോട്ടേട്ടാ. ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല.
ഏയ് നിക്കടി, കുറച്ച് കൊണ്ട് വന്ന് നീ എനിപ്പോ വന്നല്ലേ ഉള്ളൂ.
ആന്റി പോവല്ലേ?
ആന്റിക്ക് പോയിട്ടേ കുറച്ച് കാര്യങ്ങളുണ്ട് അക്കുമോളെ.
അപ്പേ, ഈ ആന്റി അപ്പായിട്ട് എന്താ ബന്ധം?
ഏ, ഇവളാള് കൊള്ളാലോടാ.
പറ.
അല്ല
മോളുടെ അപ്പേ ആന്റിയുടെ ക്ലാസ്മേറ്റാ.
അതൊരു സിനിമയുടെ പേരാണല്ലോ ക്ലാസ്മേറ്റ്.
എടി, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാ? അതും ഒരു സിനിമയുടെ പേരാണല്ലോ.
മോളെ, നിന്റെ അപ്പനും ഞാനും ഈ ആന്റിയൊക്കെ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളതാ.
ഓ അങ്ങനെ. അല്ലപ്പേ, എന്റെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരൊന്നും എന്നെ കാണാൻ എവിടേക്ക് വരുന്നില്ല.
ഡാ പെട്ടൂട്ടാ.
അത് നിന്റെ പഠിത്തം കഴിയുമ്പോ മോളെ കാണാൻ വന്നോളും ട്ടാ. മോള് പേടിക്കണ്ട, പോയിക്കോ.
എന്നാ അപ്പയും കൂടെ പോര്, അവർ പോയിക്കോട്ടെ.
അല്ല അക്ക് പോയിക്കോ, ഞാൻ വന്നോളാ.
അമ്പടെ പൊളിസു, എനിക്ക് മനസ്സിലാവണിട്ടാ.
ഷോ, ഒന്ന് പോയെന്ന് ഞാൻ പറഞ്ഞിന് വരാന്ന്.
ഞാൻ ഈ വാതിലടുത്തന്നെ ഉണ്ടാവും. നിങ്ങൾ എന്താ പറയണെന്ന് എനിക്കും കേക്കല്ല.
ആ ഓക്കെ.
ഉം, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് ട്ടാ.
ഡാ നീ സൂക്ഷിച്ചോട്ടാ, ഈ കുഞ്ഞിക്കാന്താരി നിന്നെ കൊണ്ട് വിൽക്കും.
അത് ശരിയാ, പറയാൻ പറ്റില്ല.
ഡാ ഞാൻ പോട്ടേട്ടടാ.
ഏയ് നിക്കടി, കുറച്ചേണ്ട് വന്ന് നീ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ, നിനക്ക് പോയിട്ട് പണിയൊന്നുമില്ല.
നീയൊന്നും മിണ്ടാണ്ടിരുന്നേ.
അത് ശരി.
ഞാനേ നിന്റെ പോലെ പണിയില്ലാണ്ടിരിക്കുന്ന ആളല്ല, എനിക്ക് ഇഷ്ടം പോലെ പണിയുണ്ട്.
ഓ വലിയ പണിക്കാരി, കുറച്ചേരം കഴിഞ്ഞിട്ട് പോയാൽ മതി.
നീ ആ പൈസ വേഗം താട്ടിട്ടാ.
ഇവളുടെ അത്ര പിച്ച വേറെ ഇല്ല അല്ലടാ. ഇവളാണ് ഈ പിശുക്ക് കണ്ടുപിടിച്ച തന്നെ.
ഡാ ഷോർട്ട് ഫിലിമിന് ഓൾ the best ട്ടാ.
ഓക്കെ ഓക്കെ, ബൈ.
അപ്പൊ ഓക്കേടാ, ബൈ.
ഡാ മതിയുടെ നോക്കിയത്, അങ്ങോട്ട് പോയിക്കോട്ടറാ,
ഏ എന്ത് ഇതൊക്കെ രസമല്ലടാ.
ഒരു മനസ്സുഖല്ലേ.
അല്ല പിന്നെ പണ്ടത്തെ ഓർമ്മയ്ക്കായിട്ട് നോക്കിയതാ.
എടാ ഞാൻ പോട്ടെ, സ്ക്രിപ്റ്റ് എഴുതി തീർക്കാനുള്ളതാ.
നീ കുറച്ചേരം അവിടെ ഇരുന്നേ.
നീ ഒന്നും മിണ്ടാണ്ടെന്ന് നിനക്കങ്ങനെ പറയാ, ഷൂട്ട് അടുത്താഴ്ച തുടങ്ങണ്ടതാ. ഞാൻ പോട്ടെ, ദേ ആ ജിമ്മിലൊക്കെ ഒന്ന് പോട്ടാ.
വയറൊന്നും കുറയൂലടാ.
എടാ പിന്നെ പൈസ കുറച്ച് ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒപ്പിക്കണ കൂട്ടാ. ശരിടാ.
ഉം.